ഹലോ, ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജോൺ ചേട്ടായി ബസ് സ്റ്റാൻഡ് വരെ ഇറക്കിയും. ഞങ്ങൾ KSRTC book ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, KSRTCയിലാണ് പോവുക. ഇവിടുത്തെ എപ്പോഴും സീറ്റ് ഉണ്ടാവും, കാരണം കൽപ്പറ്റയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒത്തിരി KSRTCകളുണ്ട്. എൻ്റെ ഈ ഡ്രസ്സ് വന്നിട്ട് 500 രൂപയുടെ ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ നല്ല കോട്ടൺ ഡ്രസ്സാണ്. ഇവിടെ എല്ലാവരും എന്നെ ബെഡ്ഷീറ്റ് തുണി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
1, 2, 3.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് വിശേഷങ്ങൾ, dayinmylife എന്നത്തെയും പോലെ. ഓക്കെ, ഗേറ്റ് പൂട്ടൽ എപ്പോഴും എൻ്റെ ഡ്യൂട്ടി കേട്ടോ, അവരത് എന്നെ ഏൽപ്പിക്കും. പിന്നെ പോകുന്ന വഴിക്ക് അമ്മേൻ്റെ അടുത്ത് കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പം ക്യാമ്പുകൾ നടക്കുന്ന സ്കൂൾ ഒഴികെ ബാക്കിയെല്ലാം തുറന്നിട്ടുണ്ട്. പിന്നെ ക്യാമ്പുകൾ എത്രയും വേഗം സ്കൂളിൽ നിന്ന് മാറ്റിയിട്ട് ആളുകൾക്കൊരു പുനരധിവാസം ലഭ്യമാക്കിയിട്ട് സ്കൂളുകൾ പെട്ടെന്ന് ഓപ്പൺ ആക്കണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം, അല്ലേ ചേട്ടാ? കണ്ട സ്കൂൾ ബസ്സുകളാണ് ഈ പോകുന്നത് മുഴുവൻ. പണ്ടൊക്കെ നമ്മൾ നടന്ന സ്കൂളിലേക്കൊക്കെ പോയിരുന്നു. ഇപ്പം അതേ ഇഷ്ടം പോലെ സ്കൂൾ ബസ്സുകളാണ്. ഇപ്പൊ ഗവൺമെന്റ് സ്കൂളുകൾക്കും ബസ് ഉണ്ട് കേട്ടോ. അയ്യോ, സിഗ്നൽ സിഗ്നൽ. ദേ കർട്ടൻ കർട്ടൻ. അമ്മ തുണി അലക്കിയിട്ടതാട്ടോ രാവിലെ. മാതാ മാതാ മാതാ,
ഹായ്.
TV ഉണ്ട്. TV ഉണ്ടോ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാൻ, കാരണം എനിക്ക് കോപ്പിറൈറ്റ് വരാൻ.
TV ഉണ്ട്, TV ഓണാക്കിട്ടില്ല.
എന്താ അമ്മ അപ്പൊ TV ഇല്ലാന്ന് പറഞ്ഞാൽ ഞങ്ങളെ പറ്റിച്ച്.
TV വാ. ഓ, അമ്മയും മോളും മാച്ചിങ് മാച്ചിങ് ആണല്ലോ TV.
ഇത് അമ്മയുടെ ഹോം ടൂർ. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചിരുന്നു, ഇത്തവണ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. അയ്യോ ജോജ സ്കൂളിൽ പോകാൻ ഒരുങ്ങി സുന്ദരനായി. അമ്മ എന്ത് സുന്ദരനാണിവനെ.
എന്നോട് പറയാ
ആ, ഇതാര്?
ഇന്ന് സ്കൂളില്ല, ചുമയായിരിക്കുന്നത്. അച്ഛാ ഞാൻ നീ പോകുന്നോണ്ട് കേട്ടല്ലോ, അപ്പൊ ഞാൻ നിന്റെ കൂടെ വരിക വെച്ചിട്ട്.
ആ
അമ്മമ്മ ഞാൻ എന്തിനാ അമ്മമ്മ കുളിപ്പിക്കണം, അമ്മമ്മ ഞാൻ സ്കൂളിൽ പോയി എനിക്ക് ചുമയാണെന്ന് വെറുതെ പറയാ.
എന്ത് ചുന്ദരനാടീ കാണാൻ, ഇത്
ചുമയുണ്ട് ജോജുനെ?
പിന്നെ ഞാൻ എന്തായാലും പോണല്ലോ.
ചുന്ദരനാ. ജാപ്പയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്, ജാപ്പയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്. ജോൺസൺ വരുന്നില്ല, ഞങ്ങൾ ബസ്സിനാ വന്നേ.
ആ എന്തായാലും പോണല്ലോ, ചക്കരെ കൊണ്ടാക്കാൻ.
ജാപ്പയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കടാ. ഓ, കുറച്ച് 2-3 ദിവസം കാണാത്തതിന്റെ ഒരു നാണാണ് അവന്.
അതുകൊണ്ടൊന്നുമല്ല,
ജോജു, നാണോ?
നമ്മൾ പോകുന്നതിന്റെ സങ്കടം.
ആ നിങ്ങൾ പോകുന്നതാ.
എണ്ണപ്പൊടി ഉണ്ടമ്മ?
ഇല്ല, ഈ ഡ്രസ്സൊക്കെ
എന്നെ പൊടിയില്ല മോളെ.
ഇത് ഇഡ്ഡലിയും സാമ്പാറും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മമ്മി, ഞാൻ പറഞ്ഞ വർക്കൗട്ട് ചെയ്ത് കൊടുത്ത് മേച്ചിന്റെ വയറൊക്കെ കുറഞ്ഞത്. മമ്മി ഇങ്ങനെ ബനാന പോലെ ഇല്ലേ?
ആടി എന്നെ ബനാന പോലെ ഇരിക്കുന്ന
ബുദ്ധിമുട്ടായിരുന്നു എക്സസൈസ് ചെയ്യാൻ. പിന്നെ ചെയ്ത് ചെയ്ത്
ഇഡ്ഡലി
ഏതാ ചെയ്യുന്നേ?
ആരൊക്കെ അമ്മേന്റെ അടുക്കളയിൽ ഉണ്ടല്ലേ മൊത്തം.
ഞാനെന്തൊക്കെ കാണുന്നത്?
ഏതാ?
ഉപ്പിരി.
ഞാൻ എൻ്റെ താളപ്പെടുത്ത ഫ്രീസറിൽ വെച്ചു ബീറ്റ്റൂട്ട് ഉപ്പേരി
പാവയ്ക്ക വറുത്തത് അഞ്ചാറുണ്ട്, പാവയ്ക്ക വറുത്തത്.
അതിൻ്റെ കൂടെ ഇട്ടോ. പിന്നെ എന്താ ഉള്ളൂ?
പിന്നെ സാമ്പാറില്ലേ, ചോറ്. ഞാൻ ചോറ് കുറച്ച് എനിക്ക് വെക്കുള്ളൂ.
അമ്മ ഇന്ന് പ്യുവർ വെജാ കേട്ടോ.
അല്ല, മീൻ വറുക്കാനുണ്ട്.
ആളി
ചോറ് വെച്ചെന്നൊന്നും.
ജോജി വരുന്ന അന്നാന്റിന്റെ കൂടെ ചോദിച്ചോക്കട്ടെ, വരുന്നുണ്ടോ?
എന്റെ പൊന്നെ, അത് എപ്പോഴും വരും ചോദിച്ചാൽ മതി.
ഒരു ദിവസം 300 പ്രാവശ്യം അടിക്കണം,
വാ ജോൺസ, വാ.
മമ്മി ചെയ്ത് ചെയ്ത് ഒറ്റയടിക്ക് 300 ഒറ്റയടിക്ക് അടവൊന്നുമില്ല.
ജോൺസൺ ബാ, വേഗം കഴിക്ക്, ബസ് പോവും.
എനിക്ക് ഭയങ്കര
രാവിലെ നേരത്തെ
അപ്പൊ അമ്മയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. അമ്മ ബൈ ബൈ. ഞങ്ങൾ കഴിവതും ഇന്ന് തന്നെ വരും കേട്ടോ. ചിലപ്പോഴേ നാളത്തേക്ക് ആവത്തുള്ളൂ, കഴിവതും ഇന്ന് തന്നെ വരും. ഓക്കെ ജോക്കുട്ടാ, വിഷമിക്കണ്ട, ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എത്തും കേട്ടോ.
വേണ്ട, നാളെ വന്നാൽ മതി. നാളെ വന്നാൽ മതി.
നാളെ വന്നാൽ മതി. ഞാൻ എന്താ അങ്ങനെ അന്തപ്പ അങ്ങനെ ഒരു ടോക്ക്
നമുക്ക് ചെറിയ പരിപാടിയുണ്ട്. രാത്രി രാത്രി ചില്ലറ പരിപാടിയുണ്ട്.
പോയി വരാട്ടോ.
ജോൺസേട്ടൻ ഫാൻസ് ചോദിക്കും, പാവം ജോൺസേട്ടൻ ഇങ്ങനെ പുള്ളിയൊക്കെ എടുത്ത് വന്ന.
ഞാൻ ഇന്നലെ ഡൈ ഒക്കെ ചെയ്ത്. ആ ജോൺസേട്ടന്റെ ഫാൻസ്, എന്റെ ദൈവമേ, ജോൺസേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാവരും എന്നെ കണ്ടിച്ച് കളയുന്ന അവസ്ഥയപ്പോ.
അഥവാ നീ നാളെ വന്നാൽ ഇന്ന് വരുന്ന പറഞ്ഞോണ്ടിരിക്കണം, അല്ലെങ്കിൽ ജോൺസൺ തുടങ്ങും പാർട്ടി.
അതെ അതെ,
തീർന്നില്ല.
പരിപാടിയൊന്നുമില്ല, മിടുക്കണേ.
ഉണ്ടെങ്കിലും വൈകിട്ട്
ഒരു വൈകിട്ടുമില്ല, കണ്ടിച്ച് കളയും ജോൺസേട്ടനെ.
പോവാം.
ആ
ഇതൊക്കെ പോവാം.
അതെ.
അങ്ങനെ ബസ്സിലിരുന്ന് ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി. ബസ് ഇറങ്ങി ഇപ്പൊ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ പോവാട്ടോ. അപ്പൊ ഞങ്ങള് കുറ്റിച്ചിറ ബിരിയാണിയിൽ വന്നിട്ട് ഒരു ബിരിയാണി വാങ്ങിയിട്ട് രണ്ടാളും കൂടെ കഴിക്കുകയാണേ. അങ്ങനെ കഴിക്കുള്ളൂ, കാരണം എനിക്ക് കുറച്ച് മതി. പിന്നെ രണ്ട് കഷ്ണം എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. ഇത് കരിങ്ങാലി വെള്ളം കേട്ടോ, കട്ടൻ ചായ പോലെ എനിക്കും തോന്നി. കുറേ കാലങ്ങൾക്ക് ശേഷം ഇന്ന് ഞാൻ വന്ന് ഇവിടുന്ന് ബിരിയാണി കഴിക്കുക. ഞാൻ കുറേ കാലം ഇവിടെ വന്നിട്ട്. ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകണം. ഓഫീസിൽ 2-3 വർക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഓക്കെ, തിരിച്ചു വേണം. അങ്ങനെ മുട്ട ബിരിയാണി അടിച്ച് ഞങ്ങൾ ഓഫീസിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. ചിലർ ഭക്ഷണത്തിലൊക്കെ ഭയങ്കര കൺട്രോൾ കൊണ്ടുവരും. കൺട്രോൾ കൊണ്ടുവരണം, വേണ്ടാന്ന് ഞാൻ പറയില്ല. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ എക്സസൈസ്, അതായത് എനിക്ക് ഡെയിലി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തവും വർത്താനവും ഒക്കെ ആയിട്ട് എൻ്റെ ബോഡി ഒരിക്കലും ഇങ്ങനെ വെറുതെ ഇരിക്കുന്നില്ല, വളരെ കുറവാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ബോഡിക്ക് സ്വാഭാവികമായിട്ടും ഡെയിലി എന്താ പറയുക ഒരു എക്സസൈസിൻ്റെ ഒരു ഇതാണ്. പക്ഷെ ഭയങ്കരമായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കാനാണല്ലോ. അതിൽ കൂടുതൽ എന്താ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇതൊക്കെ തന്നെയാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ കൺട്രോൾ ആവാം, പക്ഷെ ഓവർ കൺട്രോൾ ചെയ്യുന്നതിൽ അർത്ഥമൊന്നുമില്ല കേട്ടോ. ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം അല്ല കേട്ടോ, ഞാൻ ഓഫീസിലെത്തി പറഞ്ഞുതരാം. കാരണം ഓട്ടോ കിട്ടുമോ നോക്കട്ടെ. 12 മണിക്ക് ഓഫീസിലെത്തണ്ടേ, അപ്പോൾ 11:30.
അങ്ങനെ ഞാനിതേ ബിസിനസ് പാർക്കിലെത്തിട്ടോ. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്ന് തന്നെ മാക്സിമം തിരിച്ചു പോകണം. കാരണം ജോൺസേട്ടൻ എനിക്ക് ഈ ഉരുൾ പൊട്ടിയ ശേഷം ജോൺസേട്ടൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കാതൊക്കെ ഉള്ളത് എനിക്ക് സങ്കടം. മരിക്കാൻ എല്ലാവരും ഒന്നിച്ചങ്ങ് മരിക്കട്ടെ. അപ്പം ഇനി ഓഫീസിലെത്തി കുറേ വീഡിയോ എടുക്കാനുണ്ട്, ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഒരു 5-6 മണിയാകുമ്പോഴെങ്കിലും തിരിച്ചു പോകണം. സാധാരണ ലിഫ്റ്റിൽ നിറയെ ആളായിരിക്കും, ലിഫ്റ്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ബിസിനസ് പാർക്കിൽ 2-3 വർഷമായി ഞാനിവിടെ ആദ്യമായിട്ടാണ് ബിസിനസ് പാർക്കിലെ ലിഫ്റ്റിൽ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത്. ഞാൻ ഓഫീസിലെത്തിയപ്പോൾ കറക്റ്റ് ലഞ്ച് ബ്രേക്ക് ആണ് കേട്ടോ. കുറേ പേര് പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. കുപ്പിതാ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഭക്ഷണല്ലേ, എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ? വാ, എല്ലാവരും പോയോ? എല്ലാവരും പൊതിച്ചോറ് തുറക്കുന്ന വീഡിയോ ആണ്. ഇവളെ ചോറ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഞാൻ എന്നും വഴക്ക് പറയും. കാരണം എന്താണെന്നറിയോ, ഇവള് മെലിഞ്ഞിട്ടാണ്, ഇവൾക്ക് ആരോഗ്യമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഒരിക്കലല്ല, ഇവൾക്ക് മടിയാണ് ഫുഡ് ഉണ്ടാക്കാൻ. എപ്പോഴും ഓർഡർ ചെയ്തിട്ടാണ് കഴിക്കുക, സ്വിഗ്ഗി സൊമാറ്റോ. ആ ചമ്മന്തി. ഓക്കെ, ഇനി എന്തൊക്കെയാ നോക്കട്ടെ. എല്ലാവരുടെ ബോക്സും കാണിച്ചു തരണം. ഞാനാണെ കുറ്റിച്ചിറ ബിരിയാണി തിന്ന് വയറ് ഫുള്ളായിട്ട് വന്നതാ.
ഒറ്റയ്ക്കല്ലേ?
ഞാനുണ്ടാക്കിയ ബിരിയാണി, ഞാനുണ്ടാക്കിയ ചമ്മന്തി അടി
മമ്മി
വെറുതെ അത്ര ടേസ്റ്റ്.
നല്ല എരിവുണ്ടാവല്ലേ?
തക്കാളി കറി,
തക്കാളിക്കറി.
പിന്നെയോ ഇങ്ങനെ ക്യാമറന്റെ ക്ലാരിറ്റി കയറും. ചോറ്, കാബേജ്. തുറന്ന.
ഇതിലൊന്നുമില്ല.
എനിക്ക് ആകെ പ്രതീക്ഷ നമ്മുടെ റാഷീന്റെ പൊതിച്ചോറ.
ഇതിലൊന്നുമില്ല.
എന്തടി? ആ അവനില്ലാതെ ആരും ഇവിടെ ചോറ് കഴിക്കില്ല. കാരണം അവന്റെ പൊതിച്ചോറിൽ കാര്യമായിട്ട് എന്തെങ്കിലും കാണും.
രണ്ടാക്കളെ ചോറുണ്ട്.
പപ്പടം, അച്ചാറ്, വൻപയർ. കൊള്ളാം. അവളെ കണ്ടില്ല. അവനെ നീ ചോറിനാ വിളിക്കുന്ന സ്നേഹം കൊണ്ടൊന്നുമല്ല, അവന്റെ പൊതിച്ചോറിൽ കൈയിട്ട് വരാനാ. അവളുടെ കറി ചീരത്തോരൻ, ചീരത്തോരൻ. പിന്നെന്താ?
ചിക്കൻ കറി.
ആ ചിക്കൻ. ഇന്നലെ സൺഡേത്തെ ചിക്കൻ.
ചീരയല്ല, ഇന്നലത്തെ ചിക്കൻ.
ഇന്നലത്തെ, ഇന്നലെ എന്താ സൺഡേ അല്ലേ?
ഏയ്, ഇന്ന് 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 ഇന്ന്
എനിക്ക് ദിവസങ്ങൾ പോലും ഓർമ്മയില്ല. അപ്പൊ എല്ലാവരും കഴിക്കും. കുറെ പേര് മേലെ പോയിട്ട് ഞാൻ അവരെ പോയി നോക്കിട്ട് വരാം.
അവരടിക്കായിരുന്നു.
ദേ ഇവൻ വരാൻ വേണ്ടി ഇവിടെ എല്ലാവരും കാത്തിരിക്കുക. എന്തിനാ ഇതിനകത്ത് കൈയിട്ട് വരാൻ? അതാ 10-20 കൈ ഇതിനകത്തുണ്ടാവും.
അല്ല, നമുക്ക് ഈ
അതിന്റെ ഉള്ളിലടി, അതിന്റെ ഉള്ളിൽ വേറെ എന്തോ പൊരിച്ച് തൊളിപ്പിച്ച് വെച്ചിട്ടുണ്ട് റാഷി.
സത്യം
ചേച്ചി വാ കഴിക്കാം.
യു
അറിഞ്ഞില്ല കേട്ടോ.
ചോറ്, ചിക്കൻ കറി, ഇതെന്ത് കറിയാ?
എന്തായാലും ഒന്നും കൂടി ഒന്ന് നോക്കാം.
പച്ചക്കറി.
ചിക്കനല്ലല്ലോ ഇത്, ചിക്കൻ തന്നെയല്ലേ?
പ്രോട്ടീനാടാ ചിക്കൻ അല്ലത്.
പോയില്ലേ?
എനിക്കും
അത് അടുത്ത ഇൻടേക്കിലേക്ക് പോകും.
എടാ ഞാനിതിനകത്ത് അഭയാർത്ഥി എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നീ റീച്ച് ആവും, വൈറലാവും.
ആ അന്നിടല്ലേ.
ഇതൊന്നും വൈറലാക്കരുത്.
ചെക്കന്മാരെന്നെ തിന്നു.
അല്ല, അത് നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇൻടേക്കിലേക്കാ പോവാ.
ഈ പാത്രത്തിന്റെ ഓണർക്കുണ്ടോ?
കുറച്ച് കറി.
ചോറുണ്ണുമ്പോഴും ബിസിനസ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മുഫീദ.
അല്ലെങ്കിൽ റീഫണ്ട്.
ചോറുണ്ണുമ്പോഴും അഡ്മിഷനെ പറ്റി മാത്രം നോക്കി ചിന്ത.
ഇല്ല, പിന്നെ റീഫണ്ട് കൊടുക്കണം. റീഫണ്ട് കൊടുത്താൽ പിന്നെ നമുക്ക് ഡെഫർമെന്റ് കൊടുത്താൽ മതി. പിന്നെ റീഫണ്ട്
നീ എന്തിനാ വേറെന്തോ കൊണ്ടുവന്നിട്ടുണ്ട്? ഇല്ലല്ലോ.
റീഫണ്ട് കൊടുത്താൽ സമയം എടുക്കും.
ഇവന്റെ പൊതി തുറന്നിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാൻ.
നമ്മൾ ഏതായാലും ചോദിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
മേലേക്ക് ഒന്ന് തുറക്കുവോ?
റീഫണ്ടിന് എന്തായാലും നമുക്ക് കുറച്ചൊരു ടൈം എടുക്കും കിട്ടുന്നത്.
രസം ചെയ്യാന്നോ?
എന്തിനാ വലുതാവാതിരിക്കാനോ?
യാ.
അതൊരു 4 മാസമൊക്കെ എടുക്കുള്ളൂ.
ഇത് ഗീ റൈസ് ആയിരിക്കും, ഞാൻ വെറുതെ ഗസ് ചെയ്ത് പറയാം.
നമ്മളിപ്പോ 8 മാസമൊക്കെ റീഫണ്ട് കിട്ടാത്ത സ്റ്റുഡൻസ് ഉണ്ട്.
അതെ, ഇവൻ റിച്ച്.
അപ്പം റീഫണ്ട് പറഞ്ഞാൽ കുറച്ച്
അവന്റെ വീട്ടിൽ ഇന്ന് നെയ്ച്ചോറരി കൊണ്ട ചോറ് വെക്കുക അല്ലടാ. കണ്ടോ, സൺഗ്ലാസ് ഇട്ടിട്ടേ ഓഫീസിൽ ഇരിക്കത്തുള്ളൂ.
റീഫണ്ട് ചെയ്തോളും.
അപ്പൊ ശരി, ഞാൻ പോട്ടെ കേട്ടോ.
കൊടുക്കുന്നാ പറഞ്ഞത് ഞാൻ.
ഞാൻ ഞങ്ങളുടെ ബിസിനസ് പാർക്കിൽ മേലെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. ആദ്യം ഞാൻ സ്ഥിരമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. ഇപ്പൊ ഞാൻ കഴിക്കാറില്ല. ഞാൻ കാണിച്ചുതരാം. ഇതാണ് നമ്മുടെ ഫുഡ് കോർട്ട്. ഇതിവിടെ ഉള്ള സ്റ്റാഫുകളാട്ടോ, ബിസിനസ് പാർക്കിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. ഇപ്പൊ തീർന്നോ? ബിരിയാണി, മീൽസ്. നമ്മളോരോ ലൈമൊക്കെ വാങ്ങിക്കുടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇവിടെ പിള്ളേർ ഭക്ഷണം കൊണ്ടുവന്ന് മേലെ ഇരുന്ന് കഴിക്കുന്നവരുണ്ട്, അല്ലാതെ ഇവിടുന്ന് വാങ്ങി കഴിക്കുന്നവരുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്.
അന്ന ചേച്ചി വന്നാൽ ഇവിടെ എനർജിയാണ്.
ആ ഉം.
അന്ന ചേച്ചി ഉണ്ടെങ്കിൽ അന്ന ചേച്ചി ഞങ്ങളുടെ മുത്താണ്, ചക്കരയാണ്,
ഉം. ഉം.
കണ്ണിലുണ്ണിയാണ്.
ഉം. കണ്ണിലെ കരടല്ലല്ലോ.
ഇടയ്ക്കിടയ്ക്ക്
ഇതാണ് നമ്മുടെ ഓഫീസിലെ ഏറ്റവും ഗ്ലാമർ പയ്യൻ കേട്ടോ. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന ചേച്ചി ഇല്ലെങ്കിൽ ഒരു സുഖമില്ല, അന്ന ചേച്ചിയാണ് ഇവിടുത്തെ പോസിറ്റീവ് എനർജി. അന്ന ചേച്ചി ഇല്ലെങ്കിൽ ഇവിടെ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയും ചുക്കില്ലാത്ത കഷായം പോലെയാണ്, ഇവിടെ ഒരു ഉണർവില്ല അല്ലേ? ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തേ, പക്ഷെ കുറേ കാര്യങ്ങൾ അവൻ മറന്നു. ആ മറന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. വേറെന്താ, നീ എന്തിനാ ഈ ഗ്ലാസ് വെച്ചേക്കുന്നതെന്ന് ആരെങ്കിലും കമന്റ് ഇട്ടാൽ ഞാൻ എന്താ റിപ്ലൈ കൊടുക്കണ്ടേ?
കണ്ണിന് സുഖമില്ല ഞങ്ങള് കണ്ണ് ചീഞ്ഞില്ലേ?
ആ കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ് അവൻ്റെ. ഗ്ലാമറില്ലാത്ത ഒരേ ഒരു പാർട്ട് അവൻ്റെ കണ്ണിൻ്റെ ചുറ്റുമാണ്. അപ്പൊ പിന്നെ ബാക്കി നിങ്ങൾ ഊഹിച്ചാൽ മതി. അപ്പോൾ അതെ, അതുകൊണ്ട് ഇട്ടേക്കുന്ന കേട്ടോ.
അന്ന ചേച്ചിന്റെ മാതിരി എല്ലാവരും ഉണ്ടാവൂ.
ഞാൻ എവിടെ വന്നാലും അവിടെയൊക്കെ പോയി വന്നാലും നിസാം ഇരിക്കുന്നിടത്ത് എനിക്കിരിക്കണം, എന്നാലും എനിക്കൊരു സുഖമുള്ളൂ അല്ലേ നിസാമ?
അതെ,
നിസാമുള്ളിടത്ത് ഞാൻ ഇരിക്കും.
പഠിക്കൂ പഠിക്കൂ പഠിച്ചുകൊണ്ടേയിരിക്കൂ.
അതെ, ഇവിടെ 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 വാ. ഇതെന്റെ അടുത്ത ചക്കരക്കുട്ടിയാണ് ഇതെന്റെ.
അതെ അതെ.
ഓ, അവനിന്ന് ചോറ് കൊണ്ടുവന്നില്ല, എല്ലാരും കൂടെ അവന് ചോറ് കൊടുത്തു. അതിന് എൻ്റെ കുട്ടീനെ തള്ളുക.
ഇന്ന് മീനിന്റെ
അവനാണ് എന്നും നീ എന്നടാ വാങ്ങിക്കൊടുക്കുന്ന എല്ലാവർക്കും.
ആ പിന്നെ.
ആ.
ഇതൊക്കെ യൂട്യൂബ് വീഡിയോയിൽ യൂട്യൂബിന്റെ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഡ്യൂട്ടിയൊക്കെ ഏകദേശം കഴിയാറായി. എനിക്ക് ഇവിടുന്ന് ഞാൻ പോകും കേട്ടോ, കൽപ്പറ്റയ്ക്ക് പോകും.
എവിടെ വരണ്ടോ?
ഞാൻ തിങ്കളാഴ്ച വരാം. ഉരുൾപൊട്ടൽ ഞാൻ മരണപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ എനിക്ക് വേണ്ടി.
എന്താണ്?
ഞാൻ പോയാൽ വൈബ് പോട്ടോ കൊടുത്തേ. പറടാ, ധൈര്യം പറടാ എൻ്റെ ഫോളോവേഴ്സിനോട് പറടാ.
ഞാൻ പാടൂല. അന്ന ചേച്ചിക്ക് എല്ലാ കഴിവും കൊടുത്ത്, സൗന്ദര്യം എല്ലാം, പക്ഷെ പാടാനുള്ള കഴിവ് എത്ര പാടും.
ഓ പറഞ്ഞെന്താ മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം. അന്ന ചേച്ചി ദൈവം എല്ലാ കഴിവും കൊടുത്തു, സൗന്ദര്യം കൊടുത്തു, ബുദ്ധി കൊടുത്തു, ബാക്കി പറയടാ.
പാടാനുള്ള കഴിവ് മാത്രം കൊടുത്തു.
പാടാനുള്ള കഴിവ് അത് മാത്രം കൊടുത്തില്ല. പടാ, ഞാൻ നല്ലൊരു ടോയ്ലറ്റ് സിംഗറാ, നിനക്ക് എന്തറിയാ?
പാടല്ലേ?
അപ്പൊ ഇതേ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് നമ്മുടെ റാഷിക്കുട്ടൻ പറഞ്ഞ് നമുക്ക് മക്കാനി പോയിട്ട് ചായ കുടിച്ചിട്ട് പോവാന്ന്. അപ്പൊ നമ്മൾ മക്കാനി പോയി ചായ കുടിക്കണം. ഞങ്ങള് ചായ മക്കാനിയിൽ വന്നിട്ട് കല്ലുമ്മക്കായ, ഉന്നക്കായ, കുറേ സാധനങ്ങൾ വാങ്ങി തിന്നോണ്ടിരിക്കുക. മുന്തിരി ലൈമോ പിന്നെ ഞാൻ അപ്പുറത്ത് പാനിപ്പൂരി.
അത് കഴിച്ചിട്ടല്ലേ?
ചായ മക്കാനിൽ നിന്ന് സ്നാക്സ് വാങ്ങി തൊട്ടടുത്ത് നോക്കിയപ്പോൾ പാനിപ്പൂരി കേട്ടോ. എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. പാനിപ്പൂരിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വീട്ടിൽ വന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി, എഡിറ്റ് ചെയ്യാറില്ല, കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് പിന്നണിയിൽ സിനിമാ ഗാനം, അത് കോപ്പിറൈറ്റിന് വഴിവെക്കും, അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. നല്ല മുന്തിരി ലൈമും അതുപോലെ പാനിപ്പൂരിയും. പാനിപ്പൂരി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കിഷ്ടമാണ്, പക്ഷെ വൃത്തി അക്കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് പാനിപ്പൂരിയിൽ. കാരണം എനിക്ക് ഇതിനു മുമ്പ് ടൈഫോയിഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ പാനിപ്പൂരിയൊക്കെ അടിച്ച്, കാരണം നമുക്ക് ബസ് 6 മണിക്കാണ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം ബസ്സിൽ കയറി പറ്റണം, വേഗം വയനാടെത്തണം എന്നുള്ളത് കൊണ്ട് എല്ലാം വേഗം വീശി അടിച്ച് പോരുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ പാനിപ്പൂരി തിന്ന് കണ്ടിട്ട് എനിക്ക് വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ തന്നെ ചിരി വരികയാണ്. എനിക്കിഷ്ടമില്ലെങ്കിൽ കേട്ടോ ഞാനിങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ കൈ അയച്ച് ദാനം ചെയ്യുക. എനിക്കിഷ്ടമുള്ള സാധനമാണെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഇറുക്കി പിടിക്കാറാണ് പതിവ്. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒന്നാമത് എൻ്റെ വയറ് ഫുള്ളായിരുന്നു അപ്പുറത്തുനിന്ന് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട്. ഓക്കെ, എനിക്കിങ്ങനെ എണ്ണപ്പലഹാരങ്ങൾ കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അങ്ങനെ KSRTC കയറിയിട്ടോ, നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ ചുരം കയറി കഴിയാറായിട്ടോ. അങ്ങനെ ഇതേ ജോൺ സേട്ടായി ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നു കേട്ടോ.
പിന്നെ സൈറ്റിലേക്ക് പോകും.
ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ മോദി വരുന്നുണ്ട്, അതിൻ്റെ ചർച്ചയിലാണ് ജോൺ സേട്ടായി.
സൈറ്റ്
ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ട്. സൈറ്റ് എന്ന് വെച്ചെടി മുണ്ടക്കൈ.
സൈറ്റിൽ പോകുന്നുണ്ട് പപ്പയുടെ.
ആരും കേക്കണ്ടൊക്കെ.
ഓക്കെ, ചക്കര എന്തൊക്കെയോ പൊട്ടത്തരം ചോദിക്കാണ് കേട്ടോ. ചക്കര പണ്ട് വെന്റിലേഷനെ പറഞ്ഞിരുന്ന വെങ്കടേശൻ വെങ്കടേശൻ. വീഡിയോ വീട്ടിലെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ആക്ച്വലി ഇന്നലെ വന്ന് കയറി കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടുവച്ച ചെറിയൊരു സീരീസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ബാക്കി കണ്ടു, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അങ്ങനെ എന്താ പറയുക, ഈ സമയവും കടന്നു പോകുമെന്ന് പറയുന്ന പോലെ ഓരോ ഓരോ പ്രശ്നങ്ങൾ കഴിഞ്ഞ് അടുത്ത പ്രശ്നങ്ങൾ വരുന്നു. ജീവിതം അങ്ങനെയൊക്കെ തന്നെയാട്ടോ. ഞാൻ വളരെ എന്താ പറയുക, ഫ്രീ ബേഡായിട്ട് നടന്നിരുന്ന ആളായിരുന്നു. പക്ഷെ ഇപ്പം കുറേ ഒരു എന്താ പറയുക ഇതിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ഓവറായിട്ട് നമ്മൾ മറ്റുള്ളവരെ വിശ്വസിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളല്ല കേട്ടോ. ഫാമിലിയിലെ സപ്പോർട്ടില്ലെങ്കിൽ ഞാനിന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ കഴിഞ്ഞ ദിവസം ഏഞ്ചൽ വന്നപ്പോൾ ശേഷം തൊട്ടുള്ള വീഡിയോയിലെല്ലാവരും ചോദിക്കുന്നുണ്ട് ഏഞ്ചലിനെ ദത്തെടുത്തതാണോ, മോളെ ദത്തെടുത്തതാണോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അപ്പോൾ അത് ചോദിക്കാനുള്ള റീസൺ ഉണ്ട്, ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. അപ്പോൾ അതെന്താ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഒക്കെ ഇങ്ങനെയായിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കൂ. Good morning. രാവിലെ ശരിക്കും സാധാരണ രാത്രിയിലെ വൈൻഡപ്പ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ബൈ.